ഞാൻ ഉന്നയിച്ച അഴിമതി ആരോപണം വസ്തുതകളുടെ പിൻബലത്തിലാണ്, രേഖകളുടെ പിൻബലത്തിലാണ്. കഴിഞ്ഞ നാല് ദിവസമായി സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ KKrishnankutty ഇതിനുമായും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തോട് ഞാൻ ഒൻപത് ചോദ്യങ്ങൾ കോഴിക്കോട് വെച്ച് മിനിഞ്ഞാന്ന് ഞാൻ ചോദിച്ചു. അതിനും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. കേരളത്തിലുള്ള സ്വകാര്യ ഇടപാടല്ല, കേരളത്തിലെ ജനങ്ങളുടെ പണം, കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന പണം ഈ വഴിവിട്ട നിലയിൽ ചെലവഴിക്കുകയും അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളുണ്ട് എന്ന് രേഖകളുടെ പിൻബലത്തോടെ ഞാൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വിഷയം ഇതിൽ നിന്ന് വൈദ്യുതി മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അനർട്ട് സിഇഒ നടത്തിയിട്ടുള്ള അഴിമതികളെ സംബന്ധിച്ചാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്. അഞ്ചു ലക്ഷം രൂപ വരെ മാത്രം ടെൻഡർ ചെയ്യാനുള്ള അധികാരമുള്ള ഒരാള് കോടികളുടെ ടെൻഡറുകൾ നടത്തിയതിനെ സംബന്ധിച്ച് ഒരക്ഷരവും ഇതുവരെ മന്ത്രി പറയുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡറാണ് അദ്ദേഹം വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് എന്ത് അധികാരമാണുള്ളത്? വൈദ്യുതി വൈദ്യുതി ബോർഡ് വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് അനർട്ട്. അനർട്ടിലെ ഫൈനാൻസ് ഓഫീസർമാർ അറിഞ്ഞിട്ടില്ല, ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞിട്ടില്ല. സിഇഒ നേരിട്ട് നടത്തുന്ന ഏതാനും കരാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് നടത്തുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ടെൻഡറുകളെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറിയോട് അന്വേഷിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചുവെന്നാണ് ആദ്യം പറഞ്ഞത്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ പത്രക്കാരോട് മന്ത്രി പറഞ്ഞത് വൈദ്യുതി വകുപ്പ് സെക്രട്ടറി സ്ഥലത്തില്ലാത്തത് കൊണ്ട് ഈ അഴിമതി വിധേയനായ വ്യക്തി തന്നെ അന്വേഷിക്കുമെന്നാണ്. എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനൊരു അറിവുള്ളത്. ഒരു വ്യക്തിയെപ്പറ്റി അഴിമതി ആരോപണം ഉണ്ടായാൽ ആ വ്യക്തി തന്നെ അന്വേഷിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ്? മുഖ്യമന്ത്രിയെ കണ്ട വൈദ്യുതി മന്ത്രി ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് മേൽ നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്? അനർട്ടിന്റെ സിഇഒ ആ സ്ഥാനത്ത് തുടരുന്നത് ശരിയായ നടപടിയല്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഇടപാടുകളെ സംബന്ധിച്ച് ശരിയായ കാര്യങ്ങൾ അറിയണമെങ്കിൽ